Let's make
Prawns biryani and mutton curry.
with corona. അതിനു മുന്നിൽ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
ഇവൾ ഓരോ ദിവസം ഓരോ കുപ്പിയും കൊണ്ട് വരുന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെ വിചാരിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എത്രയോ ദിവസത്തിൽ ഒരിക്കൽ എടുക്കുന്ന വീഡിയോ ആയിരിക്കും എപ്പോഴെങ്കിലും ഇങ്ങനെ അപ്ലോഡ്. രാവിലെ തന്നെ prawns biriyani ഉണ്ടാക്കാനുള്ളൊരു മോഹത്തിലാണ് ഞങ്ങൾ. അതിനുവേണ്ടി ഞാൻ പുറത്തു പോയി മട്ടൻ മേടിച്ചുകൊണ്ട് വന്നു. പ്രോൺസ് ബിരിയാണിക്ക് എന്തിനാണ് മട്ടൺ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. മട്ടൺ രാത്രിക്ക് വേണ്ടിയിട്ടാണ്, ഉച്ചയ്ക്ക് prawns biriyani. നയനുദേ മല്ലിയിലേക്ക് അരിഞ്ഞ് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ചേച്ചി ഒരു അടിപൊളി കുക്കാണ്. അവളെ ഫുഡ് നല്ല ടേസ്റ്റായിട്ട് ഞാൻ കഴിക്കാറുണ്ട്. നല്ല സൂപ്പറായിട്ട് അവൾ വെക്കാറുണ്ട്. ഇതിനിടയിൽ ഞാൻ ചെയ്ത പണി എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്തില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ എഴുതി തീർക്കാനുണ്ടായിരുന്നു. ഈ എഴുതുന്നത് എൻ്റെ സ്ക്രിപ്റ്റാണ്. എൻ്റെ കോണ്ടന്റിന് വേണ്ടിയിട്ടുള്ള സ്ക്രിപ്റ്റാണ് ഞാൻ ഇന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം കഴിഞ്ഞ് ബിരിയാണിയും റെഡിയായി പപ്പടവും പൊരിച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നിലെ നൈനുവിനെ കുറച്ച് നേരം കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനും നൈനും കൂടെ കളിച്ചുകൊണ്ടിരുന്നപ്പം കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ മറന്നുപോയി. എനിക്ക് ബിരിയാണി കഴിക്കുമ്പോൾ സാലഡ് ഇല്ലാണ്ട് പറ്റത്തില്ല. സാലഡിന് വേണ്ടിയിട്ട് കുക്കുമ്പറും ക്യാരറ്റും മേടിക്കാൻ പോകണം. അതിന് മുന്നിലെ ചേസ് corona. Corona ഒരു വികാരമാണ്. corona അകത്ത് ലെമണൊക്കെ ഇട്ട് കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് വേറെ ഒന്നുമല്ല. ഇത് പ്രത്യേക